പ്രിയരെ, നമ്മുടെ എല്ലാം നാഡി ഞരമ്പുകളിൽ കേരളീയം എന്ന ലഹരി വീണ്ടും നിറച്ച് പിന്നെയും പിന്നെയും നാടിനെ നമ്പർ 1ലേക്ക് വലിച്ചിടാൻ ശ്രമിക്കുന്ന ഒരുപറ്റം പുരോഗമനവാദികൾ ചോദിക്കുന്നത് ഇതാണ്.
ഏത് രംഗത്താണ് കേരളം പിറകിലെന്ന് നിങ്ങൾ പറയുന്നത്?
അയ്യോ, ആരത്?
ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ?
സകല രംഗത്തും വെന്നിക്കൊടി പാർച്ചു നിൽക്കുന്ന ദാസ കേരളത്തെ ആരാണ് ഇവിടെ മോശമാക്കുന്നത് എന്നാണ് പ്രിയപ്പെട്ടവരെ പ്രകാശൻ സഖാവിന് ചോദിക്കാനുള്ളത്. അക്കമിട്ടങ്ങോട്ട് നിരത്തണ്ണ.
ഇന്ത്യയിൽ ഏറ്റവും ഏറെ PSC നിയമനം നടന്നിരിക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്.
PSC നിയമിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളെ നിയമനം നടത്താൻ വേണ്ടി നിയമിച്ച സംസ്ഥാനവും കേരളമാണ്. സർക്കാർ ജോലിക്ക് പരീക്ഷ എഴുതുന്നവരുടെ ജാതകവും തലമുടി നാരും വരെ ഇഴകീറും. പക്ഷേ PSC അംഗത്വത്തിന് ഒരു നിശ്ചിത യോഗ്യതാ മാനദണ്ഡം പോലും ഏർപ്പെടുത്തി മെനക്കെടാത്ത സംസ്ഥാനം കേരളമാണ്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ ഉദ്യോഗാർത്ഥികളെ മണ്ടരാക്കി സെക്രട്ടേറിയറ്റ് പടിക്കലിൽ വെയിലും മഴയും കൊള്ളിച്ച് ധന്യരാക്കുന്ന ഭരണകൂടവും കേരളത്തിലേതാണ്. അടുത്തത്,
ഈ കഴിഞ്ഞ സന്ദർഭത്തിൽ ഏറ്റവുമേറെ പുതിയ തൊഴിൽ സാഹചര്യം ഉണ്ടായിരിക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്.
ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ വരുന്ന ദാസൻ മുതലാളിയുടെ അതിഥികൾക്ക് ഇവിടെ കോടീശ്വരന്മാരാകാനുള്ള സാഹചര്യമല്ലേ സൃഷ്ടിച്ചത്. അതുമാത്രമല്ല, മോട്ടിക്കാനും പീഡിപ്പിക്കാനും കൊല്ലാനുമുള്ള സാഹചര്യം വരെ സൃഷ്ടിച്ചു. അതിഥികളുടെ സ്വന്തം നാടാക്കി.
നൗക്കർ.
നൗക്കർ ഉസ്കാ ബാപ് കാ മാം കാ പിതാജി ഹൈ.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇന്ത്യയിൽ അത് നേടിയിരിക്കുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ്.
വളരെ ശരി. അതിദരിദ്രർ എന്ന വിഭാഗത്തിൽ ശേഷിച്ചിരുന്ന വളരെ കുറച്ച് ആളുകളെയും കൂടി പ്രമോഷൻ കൊടുത്ത് ദരിദ്രർ എന്ന അതിവിശാലമായ കാറ്റഗറി കൂടുതൽ വിപുലമാക്കാൻ സാധിച്ചു. നേട്ടമല്ലേ?
ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാക്ഷരതയുള്ള സ്റ്റേറ്റ് കേരളമാണ്.
സാക്ഷരത പേപ്പറിൽ മാത്രം ഒതുക്കാനും ഇവിടുത്തെ ഭരണ സംവിധാനം പ്രത്യേക ജാഗ്രത പുലർത്തുന്നുണ്ട്. ബിരുദാനന്തര ബിരുദധാരികളും IT പ്രൊഫഷണലുകളും ഉൾപ്പെടെയാണ് ഇപ്പോൾ ലഹരി കടത്തുൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എന്ത് പുരോഗമനമാണ് ഈ നാടിന്!
എന്താരോ മഹാനു ഫാവുലു.
ക്ഷേമ പെൻഷനുള്ള ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് കേരളമാണ്.
പെൻഷൻ കൊടുക്കുന്നോ കിട്ടുന്നോ എന്നതിന് പ്രസക്തിയില്ല. ഈ സിസ്റ്റം നിലവിലുള്ളത് കേരളത്തിലാണ്. പെൻഷൻ കിട്ടാതെ മരുന്നില്ലാതെ മരിച്ചവരൊക്കെ ഉണ്ടാകും, മാസങ്ങൾ നീണ്ട കുടിശ്ശികയുണ്ടാകും. അതൊന്നും പ്രശ്നമല്ല. ക്ഷേമ പെൻഷൻ ആർക്ക് സ്വന്തം? കേരളത്തിന്. ആ ഒരൊറ്റ നേട്ടം മതി. ഇങ്ങനെ വന്നിരിക്കുമ്പോ എണ്ണി പറയണ്ടേ, അതിനു വേണ്ടി മാത്രം.
സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു.
ആരാ ആരാ?
ജീവിത നിലവാരത്തിൽ ഏറ്റവും ഏറെ മുന്നിൽ കേരളമാണ്.
ഓ, ആദ്യം പറയേണ്ട പോയിന്റ് ആയിരുന്നു അണ്ണാ അത് കേട്ടോ. ജീവിത നിലവാരത്തിന്റെ കാര്യമേ. ആ നിലവാരം നിലനിർത്താൻ നിലത്ത് കിടന്ന് വാരിക്കൊഴയുകയാ ജനങ്ങൾ. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൈ അഴിഞ്ഞ സഹകരണം ഉള്ളതുകൊണ്ട് നിലവാരൽ ഒരുവിധം കൊണ്ടുപോകുന്നുണ്ട്. കൂടുതൽ ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഞാൻ സാമൂഹ്യ വിരുദ്ധയായി പോകും. അതുകൊണ്ട്
കൂലി കൊടുക്കാനാവുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാനാവുന്നില്ല. അത് കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് ഉണ്ടാക്കിയ ഒന്നാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇടതുപക്ഷ സർക്കാരിന്റെ കക്ഷത്തൂന്ന് നിരത്തി വെച്ച ഇത്രയും നേട്ടങ്ങൾക്കിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് BJPയും കോൺഗ്രസും കൂടി വരുത്തി വെക്കുന്നതാണ് കേട്ടോ. സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയത് അവരല്ലേ? ക്രമസമാധാനം തകർത്തത് അവരല്ലേ? അഴിമതിയും സഹകരണ കൊള്ളയും നടത്തിയത് അവരല്ലേ? ക്ഷേമ പെൻഷൻ മുടക്കിയത് അവരല്ലേ? പ്രഹസനങ്ങൾക്ക് വേണ്ടി കാശ് ദൂർത്തിയത് അവരല്ലേ? കഷ്ടം തന്നെ പ്രതിപക്ഷ പാർട്ടികളെ. ഈ എണ്ണിപ്പറഞ്ഞ നേട്ടങ്ങൾ അത്രയും ഇക്കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് ഒറ്റയ്ക്കുണ്ടാക്കിയെടുത്തവരെ ഇങ്ങനെ ക്രൂശിക്കല്ലേ? കൊഞ്ഞനം കുത്തി അണ്ണൻ ക്ഷീണിച്ച സ്ഥിതിക്ക് തൽക്കാലം നമുക്ക് വിശ്രമം അനുവദിക്കാം. അല്പം വിശ്രമം. അടുത്ത് മുട്ടുമ്പോൾ നാളെയും കാണിക്കാനുള്ളതല്ലേ.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ? വേണ്ടാ.
വാളിയാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.